എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കൂടെ ഞാൻ പറയുന്നത് കണ്ണുനീരിനെ കുറിച്ചാണ്. ഞാനിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ പലവരും പറഞ്ഞു കരയരുതെന്ന് പറഞ്ഞ് സ്വാമി കരയുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ സ്വാമി കരഞ്ഞപ്പോൾ എനിക്കും ദുഃഖം തോന്നി, അങ്ങനെ പല കമൻറ്റുകളും കണ്ടു. അപ്പോൾ ഞാൻ എന്താണ് കരഞ്ഞതിൻ്റെ കാരണം, അല്ലെങ്കിൽ ഞാൻ കരഞ്ഞതാണോ, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. സംശയങ്ങൾ അപ്പപ്പോൾ തീർക്കണമല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ തുടർന്ന് കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
പറഞ്ഞു വന്നത് കണ്ണുനീരിനെ കുറിച്ചാണ്. കരയുക എന്ന് പറഞ്ഞ ആ വാക്ക് കരയുക എന്നാൽ എത്ര തരം കരച്ചിലുകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിൽ താങ്ങാൻ കഴിയാതെ വരുമ്പോൾ കരയുന്നത്, നമുക്കിഷ്ടപ്പെട്ട ആരെങ്കിലും മരണപ്പെട്ട കരയുന്നത്, നമ്മൾ അഭിനയിച്ച് കരയുന്നത്, കള്ളക്കരച്ചിൽ, അല്ലെങ്കിൽ രോഗസമ്മതമായി നമുക്ക് പറ്റാതെയാകുമ്പോൾ കരയുന്നത്, അങ്ങനെ കരച്ചിൽ പല വിധമുണ്ട്. ആ പല കരച്ചിലും പല ഫീലിങ്ങുമാണ്. എല്ലാവർക്കും ഒരു അനുഭൂതിയല്ല എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ കരഞ്ഞത് എന്താണെന്നാണ് ഞാൻ പറയുന്നത്. പുരാണങ്ങൾ കേൾക്കുകയോ നമുക്ക് ഈശ്വര കീർത്തനങ്ങൾ കേൾക്കുകയോ ഈശ്വരനെക്കുറിച്ച് പലരും പറയുമ്പോൾ അത് കേൾക്കുകയോ പിന്നെ പുണ്യ ഗ്രന്ഥങ്ങൾ വായിക്കുക, ഭാഗവതം, മഹാത്മ്യം, രാമായണം, ഇതെല്ലാം വായിക്കുമ്പോൾ ഇപ്രകാരമൊക്കെ ഉള്ളപ്പോൾ നമ്മൾക്ക് അറിയാതെ, നമ്മളറിയാതെ നമ്മുടെ കണ്ണ് നിറഞ്ഞ് ഒഴുകുന്നുണ്ടെങ്കിൽ അതിനെ പറയുന്ന പേരാണ് ആനന്ദ കണ്ണിനീർ എന്നാണ്. അതെല്ലാവർക്കും ലഭിക്കുന്ന ഒന്നല്ല. അപ്പോൾ ഞാൻ ഈശ്വരനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഭഗവതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞതാണ്. അല്ലാതെ ഞാനത് നിങ്ങൾ കരുതിയ പോലെ ഞാൻ കരഞ്ഞതല്ല. അത് ആനന്ദ കണ്ണിനീരാണ്. അത് പലവർക്കും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. അങ്ങനെയുള്ളവർ ഭാഗ്യം ചെയ്തവരാണ്. എല്ലാവർക്കും ആ ഭാഗ്യം ലഭിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതുവരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇനി ശ്രദ്ധിക്കുക, നിങ്ങൾക്കങ്ങനെ ഉണ്ടാകുന്നുണ്ടോ എന്ന് മനസ്സിലായോ? പുണ്യഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈശ്വരന്മാരെ കഥകൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ദേവീദേവ കീർത്തനങ്ങൾ ചൊല്ലുമ്പോൾ, അതുമല്ലെങ്കിൽ പുരാണ ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ, ഇപ്രകാരമെല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണ് നമ്മളറിയാതെ നനഞ്ഞ് ഒഴുകുന്നുണ്ടെങ്കിൽ അതിനെയാണ് ആനന്ദ കണ്ണിനീർ എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കുണ്ടാകുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഞാൻ കരഞ്ഞതല്ല, ഈശ്വരനെക്കുറിച്ച് ദേവിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അറിയാതെ എൻ്റെ കണ്ണ് നിറഞ്ഞതാണ്. അതിനെ പറയുന്ന പേരാണ് ആനന്ദ കണ്ണിനീർ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവരും സുഖസന്തോഷമായിരിക്കും.